Karur ദുരന്തത്തിന് ശേഷം വീണ്ടും പൊതുവേദിയിലെത്തി ടി വി കെ അധ്യക്ഷൻ വിജയ്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ കാഞ്ചീപുരത്തെ പൊതുവേദിയിൽ വിജയ് അതിരൂക്ഷമായി വിമർശിച്ചു. സമൂഹനീതിക്കായാണ് തന്റെ പോരാട്ടമെന്നും എം കെ സ്റ്റാലിൻ നല്ലവനെ പോലെ അഭിനയിക്കുകയാണെന്നും വിജയ് കുറ്റപ്പെടുത്തി. നീറ്റ് വിഷയത്തിലും ഡി എം കെക്ക് രൂക്ഷ വിമർശനം.
அந்த கட்சியினுடைய தலைவர் தமிழ்நாட்டு முதல்வர் சொல்றாரு, நமக்கு கொள்கை இல்லையா, பிறப்புக்கும் எல்லா உயிர்க்கும்னு ஒரு அடிப்படை கோட்பாட்டை நம்ம கட்சியினுடைய ஒரு முக்கிய கோட்பாட்டை அறிவிச்ச நமக்கு கொள்கை இல்லையா? இவங்க கொள்கையே கொள்ளை தானே. பவள விழா பாப்பா, நீ பாசாங்கு காட்டாத பாப்பா, நீ நல்லவர்கள் போல் நடிப்பதை பார்த்து நாடே.
മനേഷ് മൂർത്തി വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്ന് ചേരുകയാണ്. മനേഷ്, കരൂർ ദുരന്തം ടി വി കെ വലിയ പ്രതിരോധത്തിലാക്കിയതാണ്. ഈ ആളുകളുടെ കാര്യത്തിലാണെങ്കിൽ പാസ് നൽകി രണ്ടായിരം പേരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് കാഞ്ചീപുരത്ത് നടന്നത്. അതിൽ അതിരൂക്ഷമായ വിമർശനം ഡി എം കെക്കെതിരെ, എം കെ സ്റ്റാലിനെതിരെ വിജയ് ഉയർത്തുന്നു. മനേഷ് മൂർത്തി.
റീജിത്ത്, സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം, മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉയർത്തുമ്പോഴും കേന്ദ്ര സർക്കാരിനെ പറ്റിയോ അല്ലെങ്കിൽ കരൂർ ദുരന്തത്തെ പറ്റിയോ പറയാൻ വിജയ് തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം കരൂർ ദുരന്തം കഴിഞ്ഞ ആദ്യമായാണ് അദ്ദേഹം ഒരു ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടായിരം പേരാണെങ്കിൽ പോലും അത് മുഴുവനായും ടി വി കെയുടെ സി ടി വി കെ അല്ലെങ്കിൽ ടി വി കെയുമായി ബന്ധപ്പെട്ട ആളുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവരുടെ മുന്നിൽ പോലും കരൂരിനെ പറ്റി ഇപ്പോൾ താനൊന്നും പറയുന്നില്ല, അത് താൻ പിന്നീട് പറയും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിരൂക്ഷമായ വിമർശനം സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കുന്നു. ഡി എം കെ എന്ന് പറയുന്നത് കൊള്ളക്കാരുടെ പാർട്ടിയാണ്, അല്ലെങ്കിൽ ഡി എം കെയുടെ ആശയം എന്ന് പറയുന്നത് കൊള്ള നടത്തുക എന്നത് മാത്രമാണ്. അണ്ണാദുരയുടെയും പെരിയോറിന്റെയും ഒക്കെ പേര് പറഞ്ഞ് അധികാരത്തിലെത്തിയവർ താഴെ മുതൽ മുകൾ തട്ട് വരെ സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റായി കള്ളം നടത്തുന്നു, കൊള്ള നടത്തുന്നു എന്നുള്ളതാണ് വിജയ് പറഞ്ഞു വെക്കുന്നത്. നീറ്റ് വിഷയത്തിലും രൂക്ഷമായ വിമർശനം എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റോളം നീണ്ട ഒരു പ്രസംഗമായിരുന്നു വിജയ് ഇന്നിവിടെ നടത്തിയത്. പക്ഷേ ആ ഒരു ഒരിടത്ത് പോലും കേന്ദ്ര സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ അണ്ണാ ഡി എം കെക്കെതിരെയോ ബി ജെ പിക്കെതിരെയോ ഒന്നും തന്നെ പറഞ്ഞില്ല. ആകെ വിമർശനം ഉന്നയിച്ചത് സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമാണ്. എന്തായാലും കരൂർ വിഷയം പിന്നീട് പറയാം എന്ന് പറയുന്നു. മാത്രമല്ല, തനിക്ക് പുറത്തിറങ്ങാനുള്ള സമയമായിട്ടില്ല. അതായത് പോലീസിന്റെ ഈ പറഞ്ഞ രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ്, നിയന്ത്രണങ്ങളൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ തനിക്ക് പുറത്തിറങ്ങാനുള്ള സമയമായിട്ടില്ല, പുറത്തിറങ്ങുമ്പോൾ എല്ലാവരെയും നേരിട്ട് വന്ന് വീണ്ടും കാണാം എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
ശരി
എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഈ നമ്മുടെ ഈ കാഞ്ചീപുരത്തെ പരിപാടി കഴിഞ്ഞ് പലരും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഈ പറഞ്ഞ എല്ലാവരും തന്നെ രണ്ടായിരത്തോളം ആളുകളാണ് ഇവിടെ പങ്കെടുത്തത്. നമുക്ക് ഇവരുടെ ഇവരുടെ ആണോ
தலைவர் நல்லது தான் சொல்லிக்கிறாரு.
கூட்டத்தை நீங்க
இந்த கூட்டமா எப்படி சொல்கிறதுன்னு புரியல. ரெண்டாயிரத்தி இருபத்தாறில் இருக்குதுங்க, அவ்வளோதாங்க.
ஏ, அவர் சிஎம்மா வருவீங்களா அப்படி நினைக்கிறீங்களா நீங்க?
ஆ ஆ கண்டிப்பாங்க. ஆ.
ആ, എന്തായാലും ആ, ഈ പറഞ്ഞ രീതിയിൽ മീറ്റിംഗ് യോഗം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ആളുകളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്.
ശരി, കരൂർ ദുരന്തത്തിന് ശേഷം വിജയ് ആദ്യമായൊരു പൊതുവേദിയിലെത്തുകയാണ്. അതിൽ ഡി എം കെക്കെതിരെ, എം കെ സ്റ്റാലിനെതിരെ അതിരൂക്ഷമായ വിമർശനമുണ്ടാകുന്നു. കരൂർ ദുരന്തത്തെക്കുറിച്ചോ ബി ജെ പിക്കെതിരെയോ വിമർശനങ്ങൾ ഉണ്ടാവുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. കാഞ്ചീപുരത്ത് നിന്ന് ആ, മനീഷ് മൂർത്തി വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.